ഇന്ന് ഏറ്റവും കൂടുതൽ സീരിയലുകൾ സീരിയലുകൾ കാണുന്നത് ഉസ്താദുമാരാ. ഒരു ഉസ്താദിന്റെ പ്രസംഗം കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടിരുന്നു. ഇത്ര മണിക്ക് ഇന്ന സീരിയൽ കുങ്കുമപ്പൂവ്, അത് കഴിഞ്ഞാൽ ഇന്ന സീരിയൽ പരസ്പരം, എന്തൊക്കെയോ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ. ഞാൻ സീരിയലൊന്നും കാണുന്ന ആളല്ല. വല്ലപ്പോഴും ഒരു സിനിമ കാണാൻ സമയം കിട്ടിയപ്പോൾ പിന്നെ മൂന്ന് മണിക്കൂർ നഷ്ടപ്പെടുന്നത് കൊണ്ട് ആ പണിക്ക് നിൽക്കാറുമില്ല അധികവും. ഇന്നലെ കണ്ടു തുടരും എന്ന് പറയുന്ന സിനിമ, ഇന്നലെ പോയി കണ്ടു. കൊള്ളാം, നല്ല സിനിമ, വളരെ നല്ലൊരു സിനിമയാണെന്ന് തന്നെ എനിക്ക് തോന്നിയത്. Okay, thank you. English chat, thank you. അപ്പോ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് ഇന്ന് എവിടെ എത്തിയെന്ന് നോക്കൂ. മുമ്പ് ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഖത്തറിലായിരുന്നു. അന്ന് ഒരു മലപ്പുറംകാരി പെണ്ണ് കാത്തു നിൽക്കുകയാണ്. ആ ഹോട്ടലിലാണ്, ഇവര് താമസിച്ച ഹോട്ടലിലാണ് റൊണാൾഡോ വന്ന് താമസിക്കുന്നത്. റൊണാ റൊണാൾഡോയുടെ കൂടെ നിന്ന് ഒരു ചിത്രം എടുക്കണം, നമ്മളിൽ എല്ലാവർക്കും ആഗ്രഹമുള്ളതല്ലേ. സി ആർ സെവൻ എന്ന് പറഞ്ഞാൽ ആർക്കാ അറിയാത്തത്? എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എന്തായിരുന്നാലും ഒരുപാട് ആളുകൾ ആരാധിക്കുന്ന, ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ കളി എല്ലാവരും ആഗ്രഹിക്കുന്നു കാണാൻ. അതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സെൽഫി എടുക്കണമെന്ന് തോന്നി. ഒരു സെൽഫി എടുത്തു. അതിന്റെ പേരിൽ ആ പെണ്ണൊരുത്തി അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ ആ പെണ്ണ് തന്നെ തുറന്നു പറയുന്നുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ നാട്ടുകാരുടെ മതമൊക്കെ. ഉസ്താദിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം, അതിടാം. ഉസ്താദിന് ഫോട്ടോ എടുക്കാം, അത് ഇടാം. രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഉസ്താദിന് നിന്ന് പ്രസംഗിക്കാം, അത് ജൂതന്റെ മീഡിയയിലൂടെ പുറത്തുവിടാം. അത് നമ്മൾ കണ്ട് ജൂതന് പണവും ഉണ്ടാക്കി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോ നമ്മളിടുമ്പോൾ ബെർമുഡയും മറ്റുള്ളവരിടുമ്പോൾ വള്ളി വള്ളി നിക്കറും, അതെങ്ങനെയാ ശരിയാകുക അപ്പ? ഏ സൗദി അറേബ്യ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഈ മത തീവ്രത വലിച്ചെറിഞ്ഞ് അവരൊക്കെ ഒരു ലിബറൽ ആശയത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. മുസ്ലിം പെണ്ണുങ്ങൾ പർദ്ദ ധരിക്കുന്നത് ചോയ്സ് ആണെങ്കിൽ അത് ഊരാനും ചോയ്സ് വേണ്ട. എൻ്റെ ഈ തട്ടം ചോയ്സ് ആണ്, ഇതെനിക്ക് ഇടുകയും ചെയ്യാം ഊരുകയും ചെയ്യാം. എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞാനിടും, എനിക്ക് സൗകര്യമില്ലെങ്കിൽ ഞാനിടില്ല. ഇതിട്ടോണ്ട് തന്നെ മതത്തെ വിമർശിക്കണമെങ്കിൽ ഇതിട്ടോണ്ട് തന്നെ വിമർശിക്കും.
അതല്ല, ഇത് ഇടാതെ മതത്തെ വിമർശിക്കണമെന്ന് തോന്നിയാൽ അതും ചെയ്യും. രണ്ടും എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ താല്പര്യമാണ്. അത് ചോദ്യം ചെയ്യാൻ ഒരാൾക്കും റൈറ്റ്സ് ഇല്ല. ഇതെൻ്റെ റൈറ്റ്സാ. നാളെ വേണമെങ്കിൽ ഞാനൊരു പൊട്ട് തൊട്ട് വരും, ഒരു കന്യാസ്ത്രീയുടെ വേഷത്തിൽ വന്നെന്നിരിക്കും, ഒരു പർദ്ദയും മക്കനെയും ഇട്ട് വന്നെന്നിരിക്കും, ബിക്കിനി ഇട്ട് വന്നെന്നിരിക്കും. അതൊക്കെ എൻ്റെ ചോയ്സാ. ഒരാളാലും അടിച്ചേൽപ്പിക്കപ്പെടാൻ പാടുള്ളതല്ല ഒരു വേഷം. മുസ്ലിം പെണ്ണുങ്ങൾ തട്ടമിടുന്നത് ചോയ്സ് ആണെങ്കിൽ അത് ഊരാനും വേണ്ടടേ ചോയ്സ്. ഏ നമ്മളിത് പറയുമ്പോ നമ്മൾ സംഖ്യയാണ് എന്ന് പറഞ്ഞ് തെറി വിളിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? നവോത്ഥാന കേരളം, സാക്ഷര സുന്ദര കേരളത്തിൽ സുഡാപ്പികളെ ഒന്നങ്ങോട്ട് മാറി നിൽക്കൂ. അല്ല, ഞാനൊരു സഖാവാണെന്ന് പറയുമ്പം സഖാപ്പി ഒന്നങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് പറയേണ്ടുന്ന സാഹചര്യമാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുമിച്ച് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് പോകാൻ ഒരു മതിലും കെട്ടേണ്ടി വന്നില്ല, ഒരു കർട്ടനും ഇടേണ്ടി വന്നില്ല, ഒരു വോളണ്ടിയേഴ്സും ആണിനങ്ങോട്ടൊരു വഴി പെണ്ണിനിങ്ങോട്ടൊരു വഴി എന്ന് പറയേണ്ടി വന്നില്ല. തൃശൂർ മെഡിക്കൽ കോളേജില് കർട്ടൻ ഇട്ടിട്ട് പഠിപ്പിക്കുക, മെഡിക്കൽ കോളേജില് എങ്ങനെയുണ്ട്? ഇവരാരാ പഠിച്ച് നാളത്തെ ഡോക്ടറാ? നമ്മൾ പോയി കാണാനുള്ള പല ഹോസ്പിറ്റലുകളിലെയും മെഡിക്കൽ വിഭാഗം സ്പെഷ്യലൈസ് ചെയ്തതും അതല്ലാത്തതുമൊക്കെയായി കൈകാര്യം ചെയ്യാനുള്ള ഡോക്ടർമാർ ആണിനും പെണ്ണിനും കർട്ടനിട്ടും മതിലിട്ട് പഠിപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യം വരുന്നു എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ കാര്യമാണോ? ഇവരിനി ആണിനെയും പെണ്ണിനെയും ഒക്കെ ചികിത്സിക്കാൻ എങ്ങനെയാണെന്നേ വരുന്നത്? ഇവരാ സ്റ്റെതസ്കോപ്പ് സുനാമി എടുത്ത് വെക്കണ്ടേ? അയ്യോ പെണ്ണ് വേണ്ട, അയ്യോ ആണ് കാഫിറ് വേണ്ട. എങ്ങനെയാ വിശ്വസിച്ച് ഇവരുടെ അടുക്കലേക്ക് ഒരു ട്രീറ്റ്മെന്റിന് ചെല്ലുക മനുഷ്യർ? രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിലെ മദീനയിലെ സിനിമാ തിയേറ്റർ തുറന്നപ്പോ ഇവിടെയുള്ള ഒരൊറ്റ മൗലവിമാരും മിണ്ടുന്നില്ല. എന്തേ? ഇവിടെയുള്ള ഓല സിനിമാ കെട്ടിടങ്ങൾ സിനിമാ പെരേന്നാന്ന് പറയാ, അതൊക്കെ തീയിട്ട് നശിപ്പിച്ച ഇവര്, ഇവർക്കെന്താ ഇപ്പൊ ഒന്നും മറുപടിയൊന്നും ഇല്ലാത്തത്? ഏ പെണ്ണുങ്ങളുടെ ഫാഷൻ ഷോ നടന്നപ്പോൾ നിങ്ങൾക്കൊന്നും ഇല്ലായിരുന്നു പറയാൻ? ഏ സൗദി കിരീടാവകാശിയായ എം ബി എസ് മാനവരിൽ മനോഹരൻ, അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം അയാളെ, എം ബി എസ് സിനിമാ തിയേറ്റർ തുറന്നപ്പോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തലയൊന്നും മറയ്ക്കാതെ മനുഷ്യരായിട്ടുള്ള ആളുകളുടെ വസ്ത്രം ധരിച്ച് പുറത്തു വന്നപ്പോൾ നരകത്തിന്റെ വിറകുകൊള്ളി അനക്കുമരിക്കട്ടെ പെണ്ണേ എന്ന് ചോദിച്ച എന്താടാ ഉസ്താദുമാരെ നീ ഒന്നും ഇങ്ങോട്ട് ചെല്ലാത്തെ? ഏ അവരെ എന്താടാ നരകത്തിന്റെ വിറക് കൊള്ളിയാക്കാത്തത്? നീയൊക്കെ വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ കാളരാഗത്തിൽ പാടി എന്താടാ നീയൊക്കെ പ്രസംഗിക്കാത്തത്? കാഫിറുകൾ നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്ന് എന്താടാ നീയൊന്നും പറയാത്തത്? പെണ്ണുങ്ങളുടെ ഫാഷൻ ഷോ നടന്ന സദസ്സിൽ അറബികളായിട്ടുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും മിക്സ് ചെയ്തു വന്നിരുന്നു. എന്തേ പറയാത്തത്? ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല കേട്ടോ. ഇവന്റെയൊക്കെ ഫോണുകൾ വാങ്ങിച്ചു നോക്കിയാൽ മൊത്തം വാച്ച് ഹിസ്റ്ററി നോക്കിയാൽ പോൺ സൈറ്റുകളായിരിക്കും. ഇവന്റെയൊക്കെ കൂടെ ഉണ്ടാവും സുന്ദരികളായ പെണ്ണുങ്ങൾ. എന്നാലും കാവറക്കി കുതിരകളെ നോക്കി വെള്ളം വിഴുങ്ങാൻ ഇവന്മാർക്കൊരു മടിയും ഉണ്ടാവത്തില്ല. അപ്പൊ ആദ്യം ഇത് കണ്ടാലും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ തുറന്ന് പറയാൻ ആദർശവും ആശയവും ഒക്കെ നോക്കണോ ഉസ്താദെ? സമയവും സ്ഥലവും ഒക്കെ നോക്കണോ ഉസ്താദെ? ആളും തരവും ഒക്കെ നോക്കണേ ഉസ്താദെ, പറയണ്ടേ? ദുബൈ രാജകുമാരി ഷെയ്ഖ മെഹ്റ, എന്റെ പ്രിയപ്പെട്ട ഭർത്താവെ അങ്ങ് തിരക്കിലായിരിക്കുമെന്നറിയാം, അങ്ങയെ ഞാനിതാ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, വിവാഹമോചനം ചെയ്തിരിക്കുന്നു, വിവാഹമോചനം ചെയ്തിരിക്കുന്നു. എഴുന്നേറ്റ് പോടാ, തൊലാക്ക് തൊലാക്ക് തൊലാക്ക്, നീ തിരക്കിലായിരിക്കും, എടുത്തിട്ട് പോടാ, നിന്റെ വിവാഹം മണ്ണാങ്കട്ട. ഇതാ പറഞ്ഞത്. പെണ്ണെങ്ങനെ വിവാഹമോചനം ചെയ്യുമെന്ന് ചോദിച്ച്, പെണ്ണെങ്ങനെ തൊലാക്ക് പറയുമെന്ന് ചോദിച്ച്, പെണ്ണിന് മുത്തലാഖില്ല, ഇത് മതപരമായി ശരിയല്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഉസ്താദുമാര് പ്രസംഗിക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? മിണ്ടില്ല, കരണമടിച്ച് പുകയ്ക്കും ഇവന്റെയൊക്കെ. കാരണം സൗദിയുടെ നിയമമാ അത്. മതനിയമം പ്രവാചകന്റേതല്ലേ? മതനിയമം ഉണ്ടാക്കൽ അല്ലാഹുവല്ലേ? അള്ളാഹുവിന്റെ വെളിപാടിനനുസൃതമായി ഉണ്ടാക്കപ്പെട്ട ഒരു മതം. ഈ മതത്തിന്റെ നിയമങ്ങൾ സൗദിയും ദുബൈയും ഒക്കെ മാറ്റുമ്പോ എന്താടാ മലയാളി ഉസ്താദെ നീ ഒന്നും മിണ്ടാത്തെ? ഏ നിനക്കൊക്കെ അവരെയൊക്കെ ഉപദേശിക്കണ്ടടാ. അവരെന്തുകൊണ്ടാണ് നരകത്തിൽ പോയത്? അവരെന്തുകൊണ്ടാണ് മതത്തെക്കുറിച്ച് അറിയാത്തത്? യുസലല്ലാഹു ഫിൽ യൗമിൽ ഖിയാമ, നിങ്ങളോട് നാളെ അല്ലാഹു ചോദിക്കില്ലേ? യൗമഇദിൻ, ആ ദിവസം, അനിന്നഈം, നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച്. നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഒന്ന് ഈ ദൈവിക ബോധനമാണ്. നിങ്ങൾക്കൊക്കെ സന്മാർഗം കിട്ടിയില്ലേടി? സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് നേരത്തെ തന്നെ നിങ്ങളുടെയൊക്കെ കയ്യിൽ കിട്ടിയില്ലേ?
സ്വർഗത്തിലേക്കുള്ള ആ സീറ്റ് ഉറപ്പാക്കിയ ആൾക്കാരല്ലേ നിങ്ങളൊക്കെ? അപ്പോ എന്നാ പിന്നെ റിസർവ് ചെയ്യപ്പെട്ട നിങ്ങൾ നരകത്തിലേക്ക് പോകുന്ന ആളുകളെയൊക്കെ പിടിച്ചിങ്ങോട്ട് വലിച്ചു കയറ്റണ്ടായോ? എന്തേ നിങ്ങൾക്ക് കയറ്റാൻ പറ്റാത്തത്? ഇസ്ലാമിന്റെ ജന്മഭൂമികയായിട്ടുള്ള സൗദി അവരുടെ സ്വന്തം പ്രോഡക്റ്റായിട്ടുള്ള മതം മുജാഹിദിസം വേണ്ട, ഇനി ഞങ്ങൾക്ക് ഈ പ്രാകൃതമായിട്ടുള്ള ആശയം വേണ്ട എന്ന് പറഞ്ഞു വലിച്ചെറിഞ്ഞില്ലടേ. ഏ അത് തിരിച്ചറിഞ്ഞ് കേരളം ഇത് മൊത്തം വലിച്ചിങ്ങോട്ടെടുത്തു. അവര് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ഇസ്ലാമിനെ ഇവന്മാരെല്ലാം കൂടെ തൂക്കി വാരി ഇങ്ങോട്ട് കൊണ്ടുവന്നു. പുതിയ നൂറ്റാണ്ടിലേക്ക് പോകുന്നു അവരെ, നമ്മളോ ആറാം നൂറ്റാണ്ടിലേക്ക് പോകുന്നു. മനസ്സിലായോ? ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികളുള്ള കൺട്രി ഏതാ? ഇറാൻ. ഏറ്റവും കൂടുതൽ റിജിഡായി ചിന്തിക്കുന്ന കൺട്രി ഏതാ? ഇറാൻ. രണ്ടും ഇറാനിൽ തന്നെയാണ്. ഒരു പെണ്ണൊരുത്തി ഒരു കഷ്ണം മുടി കാണിച്ചു എന്നതിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് മൂക്കുമുറിച്ച് മുടിമുറിച്ച് കൊല ചെയ്യപ്പെട്ട, സദാചാര പോലീസിങ് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വന്ന ഒരു കൺട്രിയല്ലേ ഇറാൻ. അവിടെ എഴുപത്തിനാല് ശതമാനത്തോളം ആളുകൾ നിരീശ്വരവാദികളാണ്. അവർക്ക് ഈ പ്രാകൃത മതം വേണ്ടെന്നേ. അവരീ മതമൊക്കെ വലിച്ചെറിഞ്ഞ് മനുഷ്യരായി ജീവിക്കാൻ തയ്യാറെടുക്കുകയാണ്. അവരെ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ, അതും നല്ലതാണ് കേട്ടോ. ഉം.